Citizenship Amendment Act അഥവാ CAA, ഇതിൻ്റെ 2019-ൽ നടപ്പിൽ വന്നിട്ടുള്ള പാസ്സാക്കിയിട്ടുള്ളൊരു നിയമമാണ്. അതിൻ്റെ പുറത്ത് ഷഹീൻ ബാഗിലടക്കം വലിയ പ്രക്ഷോഭം നടക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ അതിൻ്റെ ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ചട്ടങ്ങൾ നോട്ടിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രാബല്യത്തിലേക്ക് വരും. അപ്പോൾ ഈ CAA എന്തിന് അല്ലെങ്കിൽ അത് ന്യായമാണോ എന്നുള്ളതൊന്നും നമ്മളിവിടെ പരിശോധിക്കുന്നില്ല. കാരണം അതിൽ ചില വിഭാഗങ്ങളെ എക്സ്ക്ലൂഡ് ചെയ്തു, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ എക്സ്ക്ലൂഡ് ചെയ്തു എന്നുള്ളത്, അല്ലെങ്കിൽ അവർക്കൊരു പരിഗണന കിട്ടിയില്ല എന്നൊക്കെയുള്ള വലിയ തർക്കമുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ വിഷയം പലതവണ നമ്മൾ ഇതിനു മുമ്പ് തന്നെ 2019-ൽ ഡിസ്കസ് ചെയ്തതാണ്. ഈ CAA എന്ന് പറയുന്ന കാര്യം ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ് ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിക്കുമെന്നുള്ളത് ഏതാണ്ട് മാധ്യമവൃത്തങ്ങളിലെല്ലാം തന്നെ ഒരാഴ്ചയായി കേട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ അയോധ്യയുടെ കാര്യത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹൈപ്പും അയോധ്യ രാമക്ഷേത്ര നിർമ്മാണവും അങ്ങനെ ഹിന്ദുക്കളുടെ വോട്ട് കൺസോൾട്ടേഷനും ഒക്കെ നടക്കുന്നതിനോടൊപ്പം തന്നെ ഇനി അതിനെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഇതും കൂടി സംഭവിച്ചോട്ടെ എന്ന് പറയുന്ന ഒരു എലക്ഷൻ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കും ഇപ്പോൾ എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സിറ്റിസൺഷിപ്പ് അമെൻഡ്മെൻറ്റ് ആക്ടിൻ്റെ ചട്ടങ്ങളുമായി ഗവൺമെൻറ് നിലവിൽ വന്നേക്കണത്. അത് കഴിഞ്ഞിട്ടായിരിക്കും എലക്ഷൻ പ്രഖ്യാപിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ മാധ്യമ വൃത്തങ്ങളിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ഒക്കെ നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യം. ഇത് നമ്മുടെ എലക്ഷന് എങ്ങനെ പ്രയോജനപ്പെടും, അതിൻ്റെ സ്ട്രാറ്റജികൾ എന്താണ് എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നൊരു കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ദേശീയ പൗരത്വ രജിസ്റ്റർ, ദേശീയ പൗരത്വ രജിസ്റ്റർ അസാമിലുണ്ടായിരുന്നു. ആസാമിൽ ഏതാണ്ട് 19 ലക്ഷം പേർ ഈ രജിസ്റ്ററിന് പുറത്തായിരുന്നു. അതിലേതാണ്ട് ഒരു 14, 15 ലക്ഷത്തോളം പേർ ഹിന്ദുക്കളാണെന്നും ബാക്കിയുള്ള മുസ്ലിംസിന് ഇവിടെ പൗരത്വം പുതുക്കാൻ വലിയ ബാധ്യതയാകുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ തവണ ഷഹീൻ ബാഗിലടക്കം ഇന്ത്യയിൽ വലിയ സമരങ്ങളുണ്ടായപ്പോൾ പോലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, BJP ഇതിനെ കൃത്യമായി ഡിഫെൻഡ് ചെയ്യാനൊന്നും മുന്നോട്ട് വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ നിലവിൽ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാൾക്കും ഇത് ബാധകമാവില്ല എന്നിരിക്കെ തീർച്ചയായിട്ടും പുറത്തുനിന്ന് ഇപ്പോൾ ജൈനനും ബുദ്ധനും അതുപോലെ തന്നെ ഹിന്ദുവും മുസ്ലിമും ഒക്കെ വരുമ്പോൾ ചില വേർതിരിവുകളുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നിലവിൽ അകത്ത് താമസിക്കുന്ന ഒരു മുസ്ലിംസിനും ഇത് ബാധകമാവില്ല എന്ന് പറയുന്ന സത്യം ന്യായീകരിക്കാൻ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ BJP വലുതായി മെനക്കെട്ട് നമ്മൾ കണ്ടിട്ടില്ല. ആ മെനക്കെടാത്തതിൻ്റെ കാരണം ഇത് മുസ്ലിംസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ വൈകാരികമായിട്ടുള്ള ഒരു പ്രതിരോധമുണ്ടാവട്ടെ അല്ലെങ്കിൽ പ്രക്ഷോഭം ഉണ്ടാവട്ടെ എന്നും, അങ്ങനെ പ്രക്ഷോഭം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും അത് ഒരു കൃത്യമായി ഒരു ഹിന്ദുവിൻ്റെ കൺസോളിഡേഷൻ, ഹിന്ദു വോട്ട് ബാങ്കിൻ്റെ കൺസോളിഡേഷൻ സഹായിക്കുമെന്നും, അങ്ങനെ സഹായിച്ചാൽ സാധാരണ പരമാവധി കുറേ കൂടി നല്ല റിസൾട്ട് ലോക്സഭയിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നുമുള്ള നോട്ടത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പലപ്പോഴും BJP അവരുടെ പ്രഖ്യാപിത നയങ്ങൾ തന്നെയാണ്. പക്ഷേ ആ പ്രഖ്യാപിത നയങ്ങൾ കൃത്യസമയങ്ങളിലാണ് നടപ്പാകുന്നത് എന്ന് നമുക്ക് കാണാതെ ഇരുന്നുകൂടാ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഇതിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ബഹുമാനപ്പെട്ട പിണറായി വിജയൻ പറഞ്ഞേക്കുന്നത് ഇത് നടപ്പാക്കില്ല എന്നാണ്. കേട്ട് ഞാൻ വളരെയധികം ചിരിച്ചുപോയൊരു സ്റ്റേറ്റ്മെൻറ്റാണത്. കാരണം ഇത് ഒരു മുഖ്യമന്ത്രിക്കും ഇവിടെ നടപ്പിലാക്കാൻ കഴിയില്ല. അത് കേരളത്തിൽ പ്രത്യേകിച്ചും അത് നടപ്പിലാക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ അവിടെ അങ്ങനെ ഒരു ദേശീയ പൗരത്വ രജിസ്റ്റർ ഒന്നുമില്ല, അതിൻ്റെ പുറത്ത് ആളുകളുമില്ല. അതുകൊണ്ട് ഒരാളെയും പുറത്താക്കാനോ ഒരാളിത് നടപ്പാക്കാനോ ഒന്നും കഴിയില്ല. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ വേണമെങ്കിൽ ബഹുമാനപ്പെട്ട പിണറായി വിജയന് പറയാം, ഞങ്ങൾ പാകിസ്ഥാനോട് യുദ്ധം ചെയ്യില്ല എന്ന് പറയാം. കാരണം അത് പറയുന്നതിനൊരു അടിസ്ഥാനമില്ല. കാരണം എന്ന് വെച്ചാൽ അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൻ്റെ പിന്നിലുള്ള കാര്യം BJPയുടെ ഒരു ഉദ്ദേശം ഞാൻ നിങ്ങളോട് പറഞ്ഞെങ്കിൽ, നേരെ കേരളത്തിലേക്ക് വരുമ്പോഴുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് മുസ്ലിംസിൻ്റെ ഇടക്ക് ഒരു വെറുതെ അകാരണമായ ഭീതി പരത്തുകയാണ് ചെയ്യുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞ ഒരു ശരികേടുകളുണ്ട്, അല്ലെങ്കിൽ ഒരു മര്യാദയുടെ ലംഘനമുണ്ട്. അതുകൊണ്ട് ജാതീയമായോ മതപരമായോ വേർതിരിച്ചുകൊണ്ട് നമ്മൾ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന് വളരെ താത്വികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടെടുക്കാം, അതിലൊരു തെറ്റുമില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതിലേറ്റവും വലിയ നിലപാടെടുത്തിട്ടുള്ളത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ കൃത്യമായി ഇത് നിയമ നടപടികളുമായി കോടതിയിലേക്ക് പോകുമെന്നാണ്. നമ്മളിപ്പോൾ നേരത്തെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ കണ്ടതുപോലെ നിയമ നടപടികളുമായി കോടതിയിലേക്ക് പോകുന്നത് നല്ല കാര്യമാണ്. കാരണം അത്തരത്തിലുള്ള വിവേചനങ്ങൾ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റപ്പെടട്ടെ, അതിലൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ്. കൂടുതൽ ആളുകളെ പാർശ്വവൽക്കരിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നതാണ്. ആ കെണിയിലേക്ക് അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ആക്കം കൂട്ടി മുസ്ലിങ്ങളുടെ ഇടക്ക്, മുസ്ലിം സമുദായത്തിൻ്റെ ഇടക്ക് തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ് ശരിക്കും CPM-ഉം മറ്റു പാർട്ടികളും അതുപോലെ അതിലുള്ള കുറച്ച് തീവ്രമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ. ഈ തീവ്രപക്ഷത്തുള്ള നമുക്കറിയാം, ഇപ്പം നേരത്തെ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള SDPI ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ചില സംഘടനകൾ, വെൽഫെയർ പാർട്ടി പോലുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ഇത് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഇതിനെതിരെ ഒന്നും കൃത്യമായി പ്രതികരിക്കുന്നില്ല എന്നും അതുകൊണ്ട് കുറച്ചുകൂടി തീവ്രമായി നമ്മൾ പ്രതികരിക്കണമെന്നും നമ്മളിവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന കാലം വരുമെന്നുമൊക്കെയുള്ള അനാവശ്യമായ ഭീതി ചെലുത്തിക്കൊണ്ട് ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഉദ്ദേശം ഇതിനിടയിൽ സ്വന്തം ഈ പറയുന്ന പോലെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുമോ, കുറച്ച് ആളുകളെങ്കിലും കൂടുതലായി കിട്ടുമോ എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിൽ നമ്മളൊരു സമുദായത്തിലുള്ള മുഴുവൻ ആളുകളെ ഒന്നും ഒരു കാരണവശാലും കുറ്റം പറയാൻ തയ്യാറല്ല, അല്ലെങ്കിൽ പുറത്തുനിന്ന്. പക്ഷേ india പോലൊരു രാജ്യത്തിന് തീർച്ചയായിട്ടും ഒരു ദേശീയ പൗരത്വ രജിസ്റ്ററോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിയമമോ ഉണ്ടായേ തീരൂ. അതിലിപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വിവേചനമുണ്ടെങ്കിൽ അത് മാറ്റും, പക്ഷേ അത് ഉണ്ടായേ തീരൂ. കാരണം എന്തുകൊണ്ടാണ്? ഇപ്പം മണിപ്പൂർ കലാപം എടുക്കുമ്പോൾ മണിപ്പൂരിലേക്ക് നമുക്ക് അറിയാം, മ്യാൻമർ എന്ന് പറയുന്ന പണ്ട് ബർമ്മ എന്നറിയപ്പെട്ടിരുന്ന ആ രാജ്യത്ത് നിന്നുമൊക്കെ ചൈന വഴി ആയുധങ്ങൾ വരുന്നുണ്ട്. കൂടാതെ ആളുകളും നിരന്തരമായി നമ്മുടെ രാജ്യത്തേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നുഴഞ്ഞു കയറുന്നവർ ഒരു രാജ്യത്തേക്ക് കയറുകയും അവിടെ മനോഹരമായി സന്തോഷമായി അവരോടൊപ്പം ജീവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊരു പ്രശ്നവും ഉണ്ടാവില്ല. പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയുണ്ട്. പാഴ്സികൾ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഇന്ത്യയിൽ നിങ്ങൾ ഞങ്ങളുടെ കൾച്ചറുമായി ചേരാൻ കഴിയുമോ എന്ന് രാജാവ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ഗ്ലാസ് പാല് കൊണ്ടുവരാൻ പറഞ്ഞു. ആ പാല് കൊണ്ടുവന്നപ്പോൾ അവർ കുറച്ച് പഞ്ചസാരയും കൂടി ചോദിച്ചിട്ട് ആ പഞ്ചസാര പാലിലേക്കിട്ട് ഇളക്കുകയും ഈ പഞ്ചസാര ഈ പാലിൽ അലിഞ്ഞു ചേർന്നതുപോലെ ഞങ്ങൾ ഈ രാജ്യത്ത് അലിഞ്ഞു ചേരുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് പാഴ്സികൾ ഇന്ത്യയിലേക്ക് വന്നത്. അവർ കൃത്യമായി ഇന്ത്യയിൽ അതുപോലെ ഇന്ത്യൻ സംസ്കാരവുമായൊക്കെ അലിഞ്ഞു ചേർന്നു. അപ്പോൾ ഇത്തരത്തിൽ പലപ്പോഴും ഇതുപോലെ കയറി വരുന്ന ആളുകൾ ആ രാജ്യത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതെയും വളരെ കൃത്യമായ നിലപാടുകളിലൂടെയും മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാനിത് പറയാൻ കാരണം, ഇത് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ളൊരു പൗരത്വ രജിസ്റ്റർ ഉണ്ടാവുകയും ആ രജിസ്റ്ററിൽ കൃത്യമായി ആളുകൾ ഇവിടെ ഉണ്ടാവുകയും അതിൽ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിന് കൃത്യമായിട്ടുള്ള നയങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതിന് ഒരു രാജ്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം അതൊരു ഡിസിപ്ലിനറി ആയിട്ടുള്ളൊരു കാര്യമാണ് ഒരു രാജ്യത്തെ സംബന്ധിച്ച്. ഇവിടെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഇപ്പം സഹോദരങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രകോപനപരമായ എടുത്തുചാട്ടങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും സ്തുത്യർഹമായ രീതിയിൽ മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ളത്. ഇതല്ലാതെ ചെയ്തിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ പലപ്പോഴും നമുക്കറിയാം, എല്ലാവരെയും അകമഴിഞ്ഞ് സ്വീകരിച്ചിട്ടുള്ള സ്കാൻഡിനേവിയൻ കൺട്രീസ് പോലെയുള്ള രാജ്യങ്ങളിൽ പോലും, ഇപ്പോൾ സ്വീഡൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് പോലും, അല്ലെങ്കിൽ ഡെൻമാർക്ക് എന്ന് പറയുന്ന രാജ്യങ്ങളിൽ, ഇത്തരം പല രാജ്യങ്ങളിലും അവിടേക്ക് പള്ളികൾ കൂടുതലായി പണിയുന്നതിനുള്ള സംഭാവനകളെ അവരേതാണ്ട് ഒരു കൊല്ലം മുമ്പ് തന്നെ നിയന്ത്രിക്കാൻ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിന് തൊട്ടു മുമ്പ് അവിടെ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്ത്, ഈ സ്കാൻഡിനേവിയൻ കൺട്രികളിൽ തന്നെ ഒരു രാജ്യത്ത് അവർ ഡെൻമാർക്ക് എന്ന് പറയുന്ന രാജ്യത്ത് ആളുകളെ ഇത്തരത്തിലൊരു പ്രത്യേക സമുദായത്തെ കൂട്ടം കൂടി താമസിപ്പിക്കാൻ അവർ തയ്യാറാകാതിരിക്കുന്ന അവസ്ഥയും അവരെ ഷാറ്റേഡായി, അതായത് മറ്റു പല ഭാഗങ്ങളിലേക്കും താമസിപ്പിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതുപോലെയുള്ള അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലും, ഞാനിപ്പോൾ രാജ്യങ്ങളുടെ മുഴുവൻ പേര് പറയുന്നില്ല, കാരണം ചില ഇപ്പോൾ ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളിൽ തന്നെ എക്സ്ട്രീം റൈറ്റ് വിങ്ങുകൾ, അതായത് ഇത്തരത്തിലുള്ള ആളുകളെ പുറത്താക്കണം എന്ന് പറയുന്ന ഒരു നിലപാട് കൂടി ഉണ്ടായി. ഇതെല്ലാം സംഭവിക്കുന്നത് വളരെ വിരലിൽ എണ്ണാവുന്ന വളരെ ചെറിയൊരു ന്യൂനപക്ഷം മാത്രമുള്ള ഇത്തരം ന്യൂനപക്ഷ സമുദായങ്ങളുടെ മുസ്ലിം സമുദായത്തിലേക്ക് വളരെ ഫ്രിഞ്ച് എലമെൻസ് ആയിട്ടുള്ള തീവ്രവാദ നിലപാടുകൾ എടുക്കുന്ന ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അങ്ങനെ പ്രവർത്തനങ്ങൾ കൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? കൂടുതലായി ഒരു സമൂഹത്തിൽ ഒറ്റപ്പെടുകയും അങ്ങനെ ഒറ്റപ്പെടുമ്പോൾ തന്നെ ഇവരോടുള്ളൊരു ഭയം വർദ്ധിക്കുകയും തീർച്ചയായിട്ടും ഇവരെയൊക്കെ പുറത്താക്കിയാൽ നല്ലതാണ് എന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് മഹാഭൂരിപക്ഷം എത്തിച്ചേരുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരപകടം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ Citizenship Amendment Act പോലെയുള്ള ആക്ടുകളിൽ നമ്മൾ പ്രതികരിക്കുമ്പോൾ, ചാടിയിറങ്ങുമ്പോൾ കുറേ കൂടി വളരെ കൃത്യമായ ഒരു സൗമനസ്യവും ഒരു വൈകാരിക വിക്ഷോഭമല്ല വേണ്ടത്. പകരം വളരെ കൃത്യമായ ഒരു വിവേകപൂർണമായ നിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ ഇത് ഈ സമയത്ത് കൊണ്ടൊന്ന് നടക്കാൻ തീരുമാനിച്ചവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടും. അതുകൊണ്ടാണ് 2019 ഇത്തരത്തിലുള്ളൊരു സമരം india മുഴുവൻ കൊടുമ്പിരി കൊണ്ടിട്ടും അതിന് വലിയ പ്രയോറിറ്റി കൊടുക്കാതെ, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാതെ BJP പോലൊരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് നീങ്ങിയത് എന്ന് ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളൊക്കെ മനസ്സിലാക്കണം. കാരണം ഇതിൽ ഏറ്റവും കുറഞ്ഞൊരു തീവ്രമായ നിലപാടെടുക്കുന്ന ആളുകൾ, അവരെയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ഒറ്റപ്പെടുത്തേണ്ടത്. കാരണം അവരെ ഒറ്റപ്പെടുത്തിയില്ലെങ്കിൽ ഈ പല രാജ്യങ്ങൾ, ഞാൻ പറയുന്നത് india മാത്രമല്ല, നേരത്തെ ഞാൻ സ്വീഡൻ്റെ കാര്യം പറഞ്ഞു, ഡെൻമാർക്കിൻ്റെ കാര്യം പറഞ്ഞു, നോർവേയുടെ കാര്യം പറഞ്ഞു, ഇങ്ങനെ നിരവധി രാജ്യങ്ങളിൽ ഇത്തരത്തിൽ നമ്മൾ കുറേ കൂടി, ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങളിൽ അവർ കുറേ കൂടി ഈ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. ആ ഒറ്റപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇത്രമാത്രം വകതിരിവുള്ള കുറച്ചുകൂടി മര്യാദയുള്ള നിലപാടുകളുണ്ടാവണം. കേരളത്തിൽ പോലും നമുക്കറിയാം, ക്രിസ്ത്യൻ മുസ്ലിം എന്ന് പറയുന്ന പക്ഷങ്ങളുടെ ഇടക്ക് ഒരു മാനസികമായ അകൽച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ അകൽച്ച കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ചില ക്രിസ്ത്യൻ സംഘടനകളിലെ ആളുകളൊക്കെ തന്നെ വളരെ ധൈര്യത്തോടു കൂടി ചില വലതുപക്ഷത്തേക്ക് ചേരാൻ ശ്രമിക്കുന്നത്, NDA പോലെയുള്ള പാർട്ടികളോട് ചേരാൻ ശ്രമിക്കുന്നത്, ഇതെല്ലാം അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേരളം പോലെ കുറേ കൂടി ഇത്തരത്തിൽ ഒരു ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമാകുന്ന ഒരു സ്റ്റേറ്റിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റിൽ കുറേ കൂടി കൃത്യമായ വകതിരിവുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ചും കൂടി വളരെ വളരെ വിവേകത്തോടു കൂടിയ നിലപാടുകളാണ് ഓരോരുത്തരും എടുക്കേണ്ടത്.